ഓ ഇന്ന് അത്തമാണ് കേട്ടോ. രാവിലെ മുതൽ തുടങ്ങിയ പണിയാണ് കേട്ടോ. ഓരോ പ്ലാന്റിൻ്റെ ചോട്ടിക്കിടയും നടന്ന് റീപ്പോർട്ട് ചെയ്ത്, ഈ മഴയൊക്കെ പെയ്തിട്ടേ നമുക്ക് എല്ലാം തറഞ്ഞ് കിടക്കുമായിരുന്നു മണ്ണൊക്കെ. അപ്പോൾ അതിനൊക്കെ ഒന്ന് ഇളക്കിയെടുത്ത് മൊത്തം ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. മുറ്റത്ത് ഈ പോട്ടിൻ്റെ ചുറ്റും മഴ പെയ്യുമ്പോഴത്തേനും മുഴുവനും ചെളിയെല്ലാം തെറിച്ചിട്ട് മൊത്തം വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു. അത് കഴുകിയിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ അവിടെയൊക്കെ ദേ ഇതുപോലെ കറുത്ത ഷീറ്റ് പഴുതാന്നാണ് ഞങ്ങളിവിടെ പറയുന്നത് കേട്ടോ. എല്ലായിടത്തും എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ അതൊക്കെ വിരിച്ച് സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനതെല്ലാം ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നിങ്ങളെയും കൂടി കാണിക്കാം. ഒരുപാടൊന്നുമില്ല, കുറച്ച് പ്ലാന്റ്സ് അതെല്ലാം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം. മൊത്തം കാണിക്കാനായിട്ടാട്ടോ വന്നിരിക്കുന്നത്. സെയിൽ വീഡിയോ ഒന്നുമില്ല, മിനിങ്ങാന്ന് സെയിൽ വീഡിയോ ഇട്ടതാണ് വാട്ടർ പ്ലാന്റ്സും ഒക്കെ. അപ്പോൾ അതെല്ലാം കുറച്ച് ആമ്പലുകൾ ഞാൻ താഴേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, വളരെ കുറച്ച്. കാരണം മുറ്റത്ത് വെയിലില്ല, അതുകൊണ്ട് എനിക്കിവിടെ അധികം വെക്കാനും പറ്റത്തില്ല. അത് ഈ വെയിലുള്ള ഭാഗത്ത് കുറച്ച്, വലിയ മരമൊന്നും ഇല്ലാത്ത ഭാഗത്ത് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. മഴയൊക്കെ മാറി ഇങ്ങനെ വന്നതുകൊണ്ട് എല്ലാം ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നുണ്ട്. ആ പിന്നെ ഞാൻ എന്താ ഇവിടെ മുറ്റത്ത് തന്നെ ഒരു കറിവേപ്പില കറിവേപ്പില വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം പുഴുവിൻ്റെ പണിയാണ് കേട്ടോ. പുഴുവെല്ലാം കൊണ്ടുപോയി എൻ്റെ മുന്നേ ഇതേ പുതിയ തളിർ തളിർപ്പൊക്കെ വരുന്നുണ്ട്. വെയിൽ തടഞ്ഞപ്പോഴേക്ക് എല്ലാത്തിനും വളം കൊടുക്കാറായിട്ടുണ്ട്. ചെടികൾക്കും ഒക്കെ വാട്ടർ പ്ലാന്റ്സിനൊക്കെ വളം കൊടുക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ അടുക്കളയിലെ കുറച്ച് പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇറങ്ങിയതാണ് കേട്ടോ ഇങ്ങോട്ട്. കുറേ സെയിൽ ചെയ്തിട്ട് ബാലൻസ് വന്ന എല്ലാം ഞാൻ ദാ ഇങ്ങനെ എല്ലാ പോട്ടിൽ കൂടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. ഓർക്കിഡും സിങ്കോണിയവും എല്ലാം ലെവലാക്കി ലെവലാക്കി വെച്ചു. എല്ലാം ഇങ്ങനെ എന്താ പറയുക, ഒരു അലങ്കോലമായിട്ടാണ് കിടക്കുന്ന കിടന്നിരുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ ഞാനൊന്ന് ലെവലാക്കി വെച്ചു. കുറച്ച് ഫേണുണ്ടായിരുന്നു, വെയിലൊക്കെ കൊണ്ട് അതിൻ്റെയൊക്കെ നിറമൊക്കെ പോയി. അപ്പം വെയിലില്ലാത്ത കുറച്ചൊരു ഭാഗത്തേക്ക് വെച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് ചെത്തിയും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും വളം കൊടുക്കണം. വെള്ളമില്ല, മഴ പെയ്യുന്ന മഴ പെയ്യാത്തതുകൊണ്ട് എല്ലാം ദേ വാടിയൊക്കെ നിൽക്കുന്നത് കേട്ടോ. അതുപോലെ കുറച്ച് പത്ത് മണി, ഒരു രണ്ട് പോട്ടിലൊക്കെ കാണുള്ളൂ കേട്ടോ. എനിക്ക് പത്ത് മണി സെറ്റാകത്തില്ല, കാരണം പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് നശിച്ചു പോകുവേ. അതുകൊണ്ട് പത്ത് മണി എനിക്ക് ഇതേ ഉള്ളൂ ഇപ്പം നിലവിൽ. കുറച്ച് വാങ്ങിച്ച് വെക്കണം എന്നൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ ഇതൊക്കെ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ പുതിയതായിട്ട് കിളുത്ത് വന്ന കേട്ടോ. ഈ പോട്ടിനകത്തുണ്ടായിരുന്നു, ഞാനത് പോയി നശിച്ചു പോയി എന്ന് ഓർത്തോണ്ടിരുന്നായിരുന്നു കേട്ടോ. ഇതൊക്കെ പുതുതായിട്ട് കിളുത്ത് വന്നു. ഇത് പിന്നെ കൂഫിയ പ്ലാന്റ് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് ബുഷിയാക്കി നിർത്തണം. എന്നിട്ട് റൂട്ട് പിടിപ്പിച്ചിട്ട് വേണം സെയിൽ വീഡിയോ ഒക്കെ ഇടാനായിട്ട്.
ആയിരുന്നു കേട്ടോ. എനിക്കൊരു അമ്പത് വെറൈറ്റി കോളിയോസ് ഉണ്ടായിരുന്നായിരുന്നു നേരത്തെ, ഒത്തിരി ഉണ്ടായിരുന്നു. എല്ലാം ദേ പോയി. ഇപ്പോൾ ഒരു മൂന്നോ നാലെണ്ണത്തെ നിൽക്കുകയാണ്, മുഴുവൻ നശിച്ചു പോയി. അത് മഴയൊക്കെ ആയതുകൊണ്ട് വാട്ടർ പ്ലാന്റ്സും എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് നോട്ടം കിട്ടത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ എല്ലാം കളക്ട് ചെയ്ത് വെക്കണമെന്നുണ്ട്. പക്ഷേ അടുത്ത മഴയാകുമ്പോഴത്തേനും വീണ്ടും പോകുമല്ലോ എന്ന് ഓർക്കുമ്പം കളക്ട് ചെയ്യാൻ തോന്നുന്നുമില്ല. ഈ പ്ലാന്റ്സൊക്കെ സെ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം സെയിൽ ചെയ്ത് കുറേയൊക്കെ സെയിൽ ചെയ്തതിന് ശേഷം ഞാനിത് എല്ലാം ഒന്ന് മണ്ണെല്ലാം എന്താ മാറ്റിയതെല്ലാം കണ്ടില്ലേ, എല്ലാം തറഞ്ഞ് കിടക്കുമായിരുന്നു. ഇപ്പം നല്ല എല്ലാം ഇളക്കമുള്ള മണ്ണിനകത്ത് നിർത്തി. ഇത് സ്ലീപ്പിംഗ് പോത്തോസാണേ. ഇതൊക്കെ സെയിൽ ചെയ്യാൻ സെയിലിനായിട്ട് കൊടുക്കാനായിട്ടുള്ളതാണ് കേട്ടോ, പ്ലാന്റാണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഇതൊക്കെ പുതിയത് വാങ്ങിച്ച് വെച്ച പ്ലാന്റുകളാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് സ്റ്റിക്കൊക്കെ കൊടുത്തിട്ട് നന്നായിട്ട് കയറ്റി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ റൂട്ട് വരുന്ന ഭാഗം വെച്ച് കട്ട് ചെയ്ത് ഞാൻ ഞാൻ എൻ്റെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ദേ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കും, റൂട്ട് പിടിപ്പിക്കും, സെയിൽ ചെയ്യും. പിന്നെ എനിക്കൊരു പ്ലാന്റ്, ഒരു കുഞ്ഞ് ചെറിയ കഷ്ണം പ്ലാന്റ് മാത്രം വെക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഗാർഡനിൽ കാര്യം പറഞ്ഞാൽ പോട്ടുകൾ മാത്രമേ ഉള്ളൂ, പ്ലാന്റുകൾ വളരെ കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയൊക്കെ ഇത്രയും ഈ ഒരു ഇങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ നിൽക്കുന്നത്, ഇത്രയൊക്കെ കാണത്തുള്ളൂ. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന വരുമ്പോഴത്തേനും ഞാൻ കട്ട് ചെയ്ത് റൂട്ട് പിടിപ്പിച്ച് സെയിൽ ചെയ്യും. അതാണ് എൻ്റെ പണി. പോട്ടിലൊന്നും മണ്ണ് ഞാൻ കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഇത് കണ്ടോ, ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതായി വരുന്നതേ ഉള്ളൂ. നല്ല കളറാണ് കേട്ടോ, നല്ല ഭംഗിയാണ് അത് കാണാൻ, നല്ല രസമാണ്. അപ്പം ആളുടെ കയ്യിൽ ബുഷി പോട്ടായിരുന്നു, പക്ഷേ ബുഷി പോട്ട് സെയിലായി പോയായിരുന്നു. അതുകൊണ്ട് ഞാൻ വേറെ കുറച്ച് പ്ലാന്റ്സ് വാങ്ങിച്ചപ്പോൾ ആളെനിക്ക് ഒരു ചെറിയ കഷ്ണം തന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഇപ്പം എന്താ ഞാനതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പുതിയ ശിഖരങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെയിലത്ത് വയ്ക്കുമ്പോഴാണെന്ന് തോന്നുന്നു ഇതിൻ്റെ കളറിങ്ങനെ കയറി വരുന്നത്. അപ്പോൾ വെയിലത്തേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, റൂട്ട് പിടിച്ചിട്ടുണ്ടല്ല. നല്ല ബുഷിയായിട്ട് വരുമ്പം ഷോർട്ട് വീഡിയോ ഒക്കെ ഇടണം. ഓർക്കിഡാണ്, ഓർക്കിഡെല്ലാം ഞാനിങ്ങനെ ലെവലാക്കി നിരത്തി വെച്ചിട്ടുണ്ട്. ഈ ഓർക്കിഡെല്ലാം ഒരു മൂന്നാല് ഇത് ഇതുപോലെ ഫ്ലവർ വന്നു കഴിയുമ്പോഴത്തേക്കും ഞാൻ രണ്ട് മൂന്നെണ്ണം പിരിച്ചു വെച്ചിട്ട് ഞാനത് സെയിൽ ചെയ്യും. അപ്പം നമുക്ക് ബുഷിയായിട്ട് നിൽക്കത്തില്ല. അങ്ങനെ അങ്ങനെ സെയിൽ ചെയ്യുന്നതുകൊണ്ട് എനിക്കിത് ഇങ്ങനെയൊക്കെ പ്ലാന്റ് പോകുകയില്ല. എൻ്റെ കയ്യിലൊരു പ്ലാന്റ് ഉണ്ടാകും, പക്ഷേ സെയിൽ ചെയ്യുന്ന കാരണം ബുഷിയായിട്ട് നിൽക്കത്തില്ല കേട്ടോ. ഇത് ഫ്ലവർ വരുന്നതനുസരിച്ച് അനുസരിച്ച് ഞാൻ സെയിൽ ചെയ്ത് പോകുന്നതുകൊണ്ട് എനിക്ക് നന്നായിട്ട് നിൽക്കത്തില്ല പ്ലാന്റുകളൊന്നും. ഇത് കണ്ടില്ലേ, ഇപ്പം നോക്കുമ്പം ഒരു കുഞ്ഞ് പ്ലാന്റും അതിനകത്ത് ചട്ടി ചട്ടി ചട്ടിക്കകത്ത് പ്ലാന്റ് മാത്രമേ ഉള്ളൂ, ഒരു പ്ലാന്റ്. അല്ലെങ്കിൽ ബുഷിയായിട്ട് കണ്ടില്ലേ, ഇതൊക്കെ ബഡ് വന്നിട്ടുണ്ട്. അതുപോലെ സിങ്കോണിയം, സിങ്കോണിയത്തിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ് കേട്ടോ. സിങ്കോണിയം ഞാൻ ഇതുപോലെ സെയിൽ ചെയ്യും. ഇത് കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം പുതിയത് വാങ്ങിച്ചു വെച്ചാട്ടോ, കട്ടിങ്സ് വാങ്ങിച്ചു വെച്ചാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് കണ്ടില്ലേ, എന്നൊക്കെ ഞാനിങ്ങനെ ലെവലാക്കി. ഇതൊക്കെ ബുഷിയായിട്ട് നിന്നായിരുന്നു. അത് ഞാൻ സെയിൽ ചെയ്ത് സെയിൽ ചെയ്ത് ഇപ്പം എന്താ ഇത്രയൊക്കെ ഉള്ളൂ. ചോക്ലേറ്റ് സിങ്കോണിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇത്രയും ഉണ്ട്. ഒരു പത്ത് പതിനാറ് വെറൈറ്റി ഉണ്ട് സിങ്കോണിയത്തിൻ്റെ തന്നെ. ഇനിയും വാങ്ങിച്ചു വയ്ക്കണം എന്നുണ്ട്. ഇന്നത്തെ ഇന്നത്തെ പണിയായിരുന്നു കേട്ടോ ഇത്രയും. പിന്നെ വെരിഗേറ്റഡ് പീസ് ലില്ലി, ഇത് വെരിഗേറ്റഡ് പീസ് ലില്ലി ഒക്കെ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചു വെച്ചതാണ്. പോട്ടിനകത്തൊക്കെ മുഴുവൻ മണ്ണാണ് ചുറ്റും. ഇനി അതെല്ലാം കഴുകി വൃത്തിയാക്കി ഇവിടെ എല്ലാം കഴുകി കളയണം. എന്താ ഇത്രയും ഇന്നത്തെ പണി ഇന്നത്തെ പണിയാണേ. ഇത്രയും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയുമുണ്ട്, ഇതൊരു ചെറിയൊരു ഭാഗം മാത്രമേ ആയിട്ടുള്ളൂ. ഇനിയും ഉണ്ട് വെക്കാനായിട്ട്. ഒത്തിരി പോട്ടുകളില്ല. പിന്നെ ചെറിയ കൂട, പിന്നെ പോട്ടുകളില്ലാത്ത കാരണം ചെറിയ കൂടയ്ക്കകത്തൊക്കെയാണ് കേട്ടോ ഞാൻ നട്ടു വെച്ചിരിക്കുന്നത്. അപ്പം ഇന്നൊരു ചെറിയ സന്തോഷം, മനസ്സിനൊരു വല്ലാത്തൊരു സന്തോഷമുള്ളതുകൊണ്ട് വീഡിയോ എടുത്തിട്ട് നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ. വലിയ ഭംഗിയായിട്ടൊന്നുമില്ല, ചുമ്മാ ഒരു ഒരു ചെറിയൊരു സെറ്റപ്പ് അത്രേ ഉള്ളൂ. ഇനിയും പണികൾ കിടപ്പുണ്ട്, ഒത്തിരിയുണ്ട്. പിന്നെ ഓണമൊക്കെ ആകുമ്പോഴത്തേനും മുറ്റമൊക്കെ നന്നായിട്ട് വൃത്തിയാക്കണം, എല്ലാം ഒന്ന് അടുക്കി ഒതുക്കി വെക്കണം എന്നൊക്കെ ഉണ്ട്. ഇനി ഏതായാലും പത്ത് ദിവസമല്ലേ ഉള്ളൂ, പത്താം ദിവസം ഓണമല്ലേ. അപ്പം അന്നേരത്തേനും എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണം. എപ്പീഷ്യ കളക്ഷനാണ് കേട്ടോ. ഒരു ഒരു പത്ത് പതിനാല് പതിനഞ്ച് വെറൈറ്റിയോളം എപ്പീഷ്യ ഉണ്ട് കേട്ടോ. എപ്പീഷ്യ ആണേലും ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്ത് റൂട്ട് പിടിപ്പിച്ച് കൊടുക്കുന്നതുകൊണ്ട് എപ്പീഷ്യ നല്ല ബുഷിയായിട്ടൊന്നും അല്ല കേട്ടോ നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇതിനകത്തൊക്കെ ഒത്തിരി തൈകൾ കിട്ടാൻ ഭയങ്കര പാടുള്ളതാണ് കേട്ടോ. എനിക്കതിൽ കിട്ടിയിട്ടേ ഇല്ല, എനിക്ക് സെയിൽ ചെയ്യാൻ പറ്റിയിട്ടേ ഇല്ലാത്ത ഒരു ഇതാണ് കേട്ടോ. പക്ഷേ പുതിയ ഇത് കണ്ടില്ലേ, തളിർപ്പൊക്കെ വരുന്നുണ്ട്, പുതിയത് വരുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ബുഷിയാക്കി ആക്കി വെച്ചിട്ട് വേണം എനിക്ക് കട്ട് ചെയ്ത് റൂട്ട് പിടിപ്പിക്കാൻ. അതുകൊണ്ടല്ലേ ഇതിപ്പോൾ ഇതൊക്കെ ഞാൻ സെയിൽ ചെയ്തതിന് ശേഷം പുതുതായിട്ട് ഞാൻ വെച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ കാണാനായിട്ട് ഇങ്ങനെ ബുഷിയായിട്ട് നിന്ന് കഴിയുമ്പോഴേ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ സെയിൽ ചെയ്തതിന് ശേഷം അങ്ങനെ അങ്ങനെ ഞാൻ സെയിൽ ചെയ്ത ഒരു യെല്ലോ യെല്ലോ എപ്പീഷ്യ ഉണ്ടല്ലോ, എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് പോലും മദർ പ്ലാന്റ് പോലും ഇല്ലാതെ ഞാൻ സെയിൽ ചെയ്ത് തീർത്തു. അതുകൊണ്ട് ഇനി ഞാൻ എനിക്ക് നന്നായിട്ട് ബുഷിയായിട്ട് നിന്നാൽ മാത്രമേ ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചു കേട്ടോ. ബുഷിയാക്കി ഒരു ചെറിയ തണലൊക്കെ വേണം, അതുകൊണ്ട് ഞാൻ തണലത്താണ് ഞാൻ വെച്ചിരിക്കുന്നത് ഇത് കേട്ടോ. തണൽ വേണം, പിന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകുമല്ലോ, പിന്നെ സൂര്യപ്രകാശം കിട്ടും അങ്ങനെ. പിന്നെ അടുത്തത് ഇതെല്ലാം ഞാൻ റൂട്ട് പിടിപ്പിച്ച് വെക്ക പുതിയത് മേടിച്ചതാണ് കേട്ടോ, പുതിയത് വാങ്ങിച്ച് വെച്ചതാണ്. ഇതാണ് ഞാൻ ഇതെല്ലാം ഇവിടെ അടിയിലൊരു മുകളിലൊരു മരമുണ്ട്, ആ മരത്തിൻ്റെ ഇലയെല്ലാം വീണ് കിടക്കുക. ഇവിടെ എല്ലാം വൃത്തിയാക്കാനുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് കൂടയ്ക്കകത്ത് ഞാൻ റൂട്ട് പിടിപ്പിക്കാൻ വെക്കുന്ന കേട്ടോ. സെയിൽ വീഡിയോ ഇടുന്നത് ഇതിനകത്തു നിന്നാണേ. അടുത്ത സെക്ഷനാണ് കേട്ടോ ദാ ഇത്.
ഇത് റൂട്ട് പിടിപ്പിക്കാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ എല്ലാം. കുറേ എനിക്കിതിനകത്തുനിന്ന് ഇതാ ഇതൊക്കെ ഈ ഏഞ്ചലോണിയ പ്ലാന്റൊക്കെ എൻ്റെ എനിക്ക് എനിക്ക് വലിയ പോട്ടിൽ നിൽക്കുന്നേ ഇല്ല കേട്ടോ. ഇങ്ങനെ ഞാനതിൻ്റെ ഇവിടെ തലയ്ക്ക് ഇങ്ങനെ ഒടിക്കും, എന്തൊക്കെ കു നട്ട് വയ്ക്കും, അത് റൂട്ട് വരും, സെയിൽ ചെയ്യും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് പ്ലാന്റ്സ്, എനിക്ക് മദർ പ്ലാന്റ് എന്ന് പറയാനായിട്ടൊരു പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഒരു വലിയ വലിയ പോട്ടിൽ വെച്ചിട്ടേ ഇല്ല. ഇതുണ്ടല്ലേ, ഒത്തിരി പ്ലാന്റ്സ് ഇങ്ങനെ റൂട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്നൊക്കെയാണ് സെയിൽ വീഡിയോ ഇടുന്നത്. അതുപോലെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം റൂട്ട് പിടിപ്പിക്കാൻ വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. കുറേ മാറ്റി, ഇനി ഇതെല്ലാം അടുക്കി ഒതുക്കി വെക്കണം. അതുപോലെ ദാ ഇത് കലാത്തിയയുടെ പിന്നെ സിങ്കോണിയം, സോറി സിങ്കോണിയല്ല, ഫിലോഡെൻഡ്രോണിൻ്റെ ഒക്കെ ഒരു സെക്ഷനാണ് കേട്ടോ. ഇതിപ്പോൾ മഴ വെയിലൊന്നും കൊള്ളത്തില്ലാത്ത പറ്റിയല്ലാത്തതുകൊണ്ട്, മഴയും വെയിലൊന്നും പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഒരു ഷെയ്ഡിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ നോക്കിയപ്പോൾ എന്താ ഇതിൻ്റെയൊക്കെ വേരെല്ലാം മുകളിലേക്ക് വന്നു കഴിഞ്ഞു. ഇതിന് പിന്നെ വളവും പുതിയ മണ്ണും എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കണം. ഞാൻ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ഞാൻ കൊടുക്കുന്നത് മണൽ, മണ്ണ്, ചകിരിച്ചോറ്, പിന്നെ ചാണകപ്പൊടി കൊടുക്കുകയാണ്. പിന്നെ ഇടയ്ക്കെങ്ങാനും ചെറുതായിട്ട് ഡാ എൻ പി കെയുടെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യും, അത്രയേ ഉള്ളൂ. കൂടുതലും ചാണകപ്പൊടി എൻ പി കെ വാട്ടർ ലില്ലിക്കും ലോട്ടസിനും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ചാണകം ചാണകം പുളിപ്പിച്ചിട്ട് മൂന്നാല് ദിവസം വെച്ചിട്ട് ഞാനിങ്ങനെ ഒരു കൂടുതൽ വെള്ളത്തിൽ ഒരു നാലഞ്ച് ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് ഒഴിച്ചു വിടും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇതിന് പ്രത്യേകിച്ച് കെയറിങ്ങോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ കാണുന്നതൊക്കെ വാങ്ങിച്ചു വയ്ക്കും, പിന്നെ ചിലത് പോകും, ചിലത് സെയിൽ ചെയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടോ എല്ലാം. കണ്ടില്ലേ, ഒത്തിരി കെയർ ചെയ്യാൻ ഉള്ള സമയവും ഇല്ല. വാട്ടർ പ്ലാന്റ്സ് കൂടെ ഉള്ളതുകൊണ്ട് സമയമില്ല. കാണിക്കാനായിട്ട് വേറെയും കുറച്ച് ബൊഗൈൻവില്ല എല്ലാം കട്ട് ചെയ്ത് വെക്കാനുണ്ട്. പ്രൂൺ ചെയ്ത് വെക്കാൻ, കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് വെക്കാനായിട്ടുണ്ട്. ഒക്കെ ഈ പത്ത് ദിവസം കൊണ്ട് ചെയ്യാനുള്ള ജോലികളാണ് കേട്ടോ അതെല്ലാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറുതായിട്ട് ബോറടിച്ചു എന്ന് തോന്നുന്നില്ല നിങ്ങൾക്ക്. അപ്പം ഇത്രയേ ഉള്ളൂ ഗാർഡൻ വിശേഷങ്ങളൊക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.